ഹായ് എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ ഇന്ന് പോകുന്നത് കുറച്ച് ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. നമ്മുടെ കോഴിക്കോട് മലപ്പുറം ഭാഗത്തായിട്ട് വരുന്ന kakkadampoyil. ഇന്ന് നമ്മൾ അവിടേക്കാണ് ലോഡുമായിട്ട് ഫസ്റ്റ് പോകുന്നത്. ഒരു വലിയ മലയൊക്കെ കയറി വേണം പോകാൻ. നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് വിട്ടാലോ. അപ്പോൾ നമ്മൾ ലോഡുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടേ. ഇതേ നമ്മുടെ ഫ്രണ്ടിലായിട്ട് മനോഹരമായ ഒരു കൈതച്ചക്ക തോട്ടമൊക്കെ കാണാം. നമ്മളെ വണ്ടിക്കകത്തോട്ട് എംസാൻഡാണ് കേട്ടോ. എംസാൻഡുമായി നേരെ നമ്മുടെ kakkadampoyil മലയുടെ മുകളിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഈ കൈതച്ചക്ക തോട്ടത്തിൻ്റെ സൈഡിലൂടെ ബസ്സൊക്കെ വരുന്ന കാണാൻ നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. സൂര്യൻ എന്തായാലും രാവിലെ നല്ല തിളങ്ങി മറിഞ്ഞു നിൽക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ ആവളക്കായിരുന്നു ലോഡെടുത്തത്. ആവള, അതുപോലെ തന്നെ നമ്മുടെ പുറക്കാട്ടേരി പ്ലാന്റ്, അവിടെയൊക്കെ ലോഡ് തട്ടിയാണ് വന്നത്. ഇന്ന് മൊത്തത്തിലൊന്ന് മാറി. ഇന്നിതേ ഈ കാണുന്ന ഫ്രണ്ടിൽ കാണുന്ന മല കണ്ടോ, അതിലും വലിയൊരു മലയുടെ മുകളിലാണ് നമ്മൾ ഇന്ന് ലോഡുമായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് പണിയാണ് കേട്ടോ. പതിയെ പതിയെ നമുക്ക് കയറി പോകാൻ വേണ്ടി പറ്റുള്ളൂ. രാവിലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള വെയിലാണ്. ഇനിയിപ്പോൾ മലമുകളിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെയൊക്കെ നോക്കിയേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു റബ്ബർ തോട്ടങ്ങളൊക്കെ കാണാൻ നല്ല കറക്റ്റ് ലെവലിൽ മൊത്തം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. കാടൊക്കെ വെട്ടി നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം കണ്ടോ, എന്ത് ശാന്തമായിട്ട് കിടക്കുകയാണ്, മൊത്തം തണലായിട്ട്. നമ്മളങ്ങനെ മരഞ്ചാടി ടൗണിലായിട്ട് എത്തിയിട്ടുണ്ട്. ഇതെവിടെയൊക്കെ ഒരു ചർച്ചൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ചർച്ചാണ്. ഇവിടുന്ന് നേരെ റൈറ്റ് തിരിഞ്ഞ് വേണം നമുക്ക് പോവാൻ. പോകുന്ന റോഡൊക്കെ നല്ല അടിപൊളി റോഡ് തന്നെയാണ് കേട്ടോ. നല്ല തീവ്രമായ വെയിലൊക്കെ വന്ന് അടിച്ച് തുടങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ മല മുകളിൽ ക്ലൈമറ്റ് മാറുമോ, അവിടെ എന്താണ് അവസ്ഥ എന്ന് നമുക്കതിൻ്റെ മുകളിൽ പോയാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. കാരണം നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു മലയാണ്, നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമ്മളങ്ങനെ മേലെ കൂമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നേരെ ഇനിയിപ്പോൾ ചുരം കയറി വേണം കേട്ടോ പോവാൻ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല കയറ്റാണ്, വലിയ കയറ്റമൊക്കെ കയറിയതേ നമ്മുടെ ഫ്രണ്ടിൽ കാണുന്നത് ഈ കാണുന്ന മലയുടെ മുകളിലോട്ട് നമുക്ക് കയറി പോകണം. ഈ കാണുന്ന റോഡൊക്കെ നമ്മുടെ കമ്പനി തന്നെ ചെയ്തതാണ് കേട്ടോ. ഇതൊക്കെ മലയോര ഹൈവേയുടെ ഭാഗമാണ്.
സുഹൃത്തുക്കളെ, നമ്മുടെ ഈ കേരളത്തിൽ കണ്ടുവരുന്നൊരു കാഴ്ചയാണ്, നല്ല നല്ല റോഡുകൾ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. എന്നാലും അതിൻ്റെ മെയിൻ്റനൻസ് മെയിൻ്റനൻസ് നമ്മുടെ സർക്കാരോ ഗവൺമെൻറ്റോ ഒന്നും നോക്കുന്നില്ല. ഇതൊക്കെ പുതിയ റോഡാണ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ, അതെ റോഡിൻ്റെ മുകളിലാണ് കാട് പിടിച്ച് കിടക്കുന്നത്. അതേപോലെ ഇവിടെ ഹാൻഡ് റെയിലൊക്കെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ സൈഡിലും കാടാണ്. ഇതിലൂടെ ഒന്നും നടന്നു പോകാൻ പറ്റില്ല കേട്ടോ. കണ്ടോ, റോഡിൻ്റെ മുകളിൽ ഇത് ഇത്രത്തോളം കാട് കയറി. നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും മെയിൻ്റനൻസ് ഇല്ല. ശരിക്കും ഒരു റോഡ് പണിയുമ്പോൾ അതിൻ്റെ കൂടെ മെയിൻ്റനൻസും കൂടി ഉൾപ്പെടുത്തിയിട്ട് കരാർ കമ്പനിക്ക് കരാർ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ റോഡൊക്കെ നല്ല സൂപ്പറായിട്ട് നിലനിന്ന് കൊള്ളും. ഇവിടെയൊക്കെ കണ്ടോ, മൊത്തം കാട് തന്നെയാണ്. റോഡിൻ്റെ വീതി പരമാവധി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട് അതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മുടെ വണ്ടി കാറ്റം വലിഞ്ഞങ്ങട് കാരിക്കാരി പോവാണ്. വളരെ പതിയെ പോകത്തുള്ളൂ കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ നല്ല മനോഹരമായ കാഴ്ചയാണ്. നമ്മുടെ റോഡ് ഇതേ ഇവിടെ വരെയുള്ളൂ. ഇവിടുന്ന് ഈ കാണുന്നത് ഈ കാണുന്ന ലെഫ്റ്റിലോട്ട് കണ്ടോ, ഒന്നുമില്ല. ഇവിടെ ഒരു വഴി പോലുമില്ല, ചെറിയൊരു വഴിയേ ഉള്ളൂ. ഇത് വഴിയാണ് ഇനിയിപ്പോൾ നമ്മൾ റോഡ് ഉണ്ടാക്കേണ്ടത്. അതിൻ്റെ ഇനിയിപ്പോൾ എന്താ സ്ഥിതി ഒന്നും അറിയില്ല, അപ്ഡേഷൻ ഒന്നും അറിയില്ല. മൊത്തം ഈ മലയൊക്കെ കയറി ഈ കാട്ടിനുള്ളിലൂടെയാണ് നമ്മുടെ മലയോര ഹൈവേ ഇനി വരേണ്ടത്. അതിൻ്റെ വർക്കിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ അറിയില്ല. ചെറിയ രീതിയിൽ അവിടെ റോഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും പഴയ റോഡിലൂടെ തന്നെ ദേ കാറ്റൊക്കെ വലിഞ്ഞ് കക്കാടംപൊയിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതേ വളഞ്ഞ് പൊളഞ്ഞ് ഓരോരോ ഹെയർപിൻ വളവൊക്കെ കയറി ഇങ്ങനെ പോകുന്നുണ്ട്. എല്ലായിടത്തും നോക്കുമ്പോൾ കാട് വന്ന് മൂടിയ നിലയിലാണ് കേട്ടോ റോഡൊക്കെ കിടക്കുന്നത്. ഈ കാടൊക്കെ മാറ്റിയ ഒരു അത്യാവശ്യം നല്ല വീതിയുള്ള ഒരു റോഡ് തന്നെയാണ് നമ്മുടെ കൂമ്പാറ നിന്ന് കക്കാടംപൊയിലേക്ക് പോകുന്ന വഴി. ഇവിടെയൊക്കെ നല്ല അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള കയറ്റം തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ ഇങ്ങനെ മൊത്തം വളഞ്ഞ് പൊളഞ്ഞ് വേണം പോവാൻ. അപ്പൊ നമ്മൾ ഏതാണ്ട് മലയൊക്കെ കയറി മുകളിൽ എത്താറായിട്ടുണ്ട്. ഇനിയും കുറേ പോകണം കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ, നല്ല അടിപൊളി ഒരു റിസോർട്ടൊക്കെ കാണുന്നുണ്ട്. മനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. നല്ല മഞ്ഞ പൂക്കളും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി സ്ഥലമാണ് നമ്മുടെ കക്കാടംപൊയിൽ. അപ്പൊ ഈ കക്കാടംപൊയിൽ ടൗണിന്റെ അടുത്തായിട്ട് പെട്രോൾ പമ്പും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഈ ചുരമൊക്കെ ഇറങ്ങി താഴെ പോയിട്ട് മാത്രമേ നമുക്ക് പെട്രോളൊക്കെ അടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് കക്കാടംപൊയിൽ വരുന്ന ആളുകൾ താഴെ നിന്ന് വണ്ടിയിൽ എണ്ണയൊക്കെ അടിച്ചതിന് ശേഷം മാത്രം മല കയറി വരിക. ദേ ഇതൊരു റിസോർട്ടിലേക്കുള്ള വഴിയാണേ.
മുകളിലെ വാഴക്കൃഷി കണ്ടോ? അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് വാഴക്കൃഷികളാണ്. എല്ലാം ഒരു വലിയ മലയുടെ മുകളിൽ കേട്ടോ. നല്ല മനോഹരമായ ഒരു വെറൈറ്റി സ്ഥലമാണ് നമ്മുടെ kakkadampoyil.
സലാഡെല്ലാം.
അപ്പൊ നമ്മളിതാ വലിയൊരു കയറ്റം വീണ്ടും കയറി തുടങ്ങിയിട്ടുണ്ട്. വേറൊരു മലയിൻ്റെ മലേൻ്റെ മുകളിലോട്ടാണ് കേട്ടോ അടുത്തത് കയറുന്നത്. നമ്മൾ വന്ന വഴിയൊക്കെ ദേ ഈ കാണുന്ന ഇതുവഴിയാണ്. അപ്പം നമ്മൾ വേറൊരു മലയുടെ മുകളിലോട്ട് ഇനിയിപ്പം കയറി പോയി തുടങ്ങി. അതിൻ്റെ മുകളിലാണ് നമ്മുടെ kakkadampoyil വരുന്നത്. അപ്പം നമ്മുടെ വണ്ടി ഇതേ വലിഞ്ഞ് കയറാണ് കേട്ടോ. മിക്കവാറും ഹനുമാൻ ഗിയറിട്ട് കയറ്റേണ്ടി വരും. മുകളിൽ കൂടെ ഒരു ബസ്സൊക്കെ പോകുന്ന കാണാം.
Swimming pool.
ഇത് ഇവിടെ gym, fitness, cool, swimming pool, അടിപൊളി ഒരു റിസോർട്ട് എത്തി കേട്ടോ. അപ്പൊ നമ്മൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട് കണ്ടോ. നല്ലൊരു സെറ്റപ്പ് സ്ഥലം. ഈ താഴെ കാണുന്നതൊക്കെ നമ്മുടെ കൊക്കോ കൊക്കോ പഴത്തിൻ്റെ മരങ്ങളാണ്. അതേപോലെ റിസോർട്ടിൽ നിന്ന് നോക്കിയുള്ള കാഴ്ചയൊക്കെ കണ്ടോ, നല്ല അടിപൊളി ഒരു സ്ഥലം. നമ്മളിപ്പോൾ ഒരുപാട് ഹൈറ്റിലെത്തി കേട്ടോ. മലയുടെ മുകളിലൊക്കെ ചെറുതായിട്ട് ഈ കോടയൊക്കെ വന്ന് നിറയുന്നൊരു കാഴ്ച ദൂരെയായിട്ട് കാണുന്നുണ്ട്. അതേപോലെ ദേ ഈ സൈഡിലും ഒരു റിസോർട്ടുണ്ട്. റിസോർട്ടിലേക്ക് കയറുന്ന എൻട്രൻസ് ആണ് ഇതേ ഫ്രണ്ടിലായിട്ട് കാണുന്നത്. കണ്ടോ, നല്ലൊരു അടിപൊളി ഒരു സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ദൂരെയായിട്ട് ദേ ഈ മലയിൽ, ഈ കാണുന്ന മലയിലൊക്കെ കാണുന്നത് മൊത്തം വാഴക്കൃഷികളാണ്. നമ്മുടെ ക്യാമറയിൽ അതൊരു ചെറിയൊരു പച്ചപ്പ് മാത്രമായിട്ട് കാണുന്നുള്ളൂ. മൊത്തം വാഴക്കൃഷിയാണ് ആ മലയിൽ കാണുന്നത്. ഒരു ശാന്തമായ ഒരു അടിപൊളി ഒരു സ്ഥലം. അതേപോലെ ദേ ഇവിടെയും ഒരു റിസോർട്ടുണ്ട്. ഈ മുകളിൽ കാണുന്നതൊക്കെ മൊത്തം റിസോർട്ടിലേക്കുള്ള വഴികളാണ്. ചെറുതായിട്ട് മലയുടെ മുകളിൽ ഇതേ ഒരു ഫോഗ് പോലെ ഇവിടെയൊക്കെ കാണുന്നുണ്ട്. ഇതൊക്കെ കോട വന്ന് നിറയുന്നതാണ്.
അപ്പൊ നമ്മൾ വന്ന വഴിയൊക്കെ കണ്ടോ, ഈ താഴെ കാണുന്ന ഈ ഒരു ദേ ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ കയറി വന്നത്. അത്രയും ഹൈറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ. ഇവിടുന്ന് കാണുന്ന കാഴ്ചകളൊക്കെ ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ദൂരെയായിട്ടൊരു ക്രഷറൊക്കെ കാണുന്നുണ്ട്. സാധാരണയായിട്ട് ഇതേ വയലിലാണ് അധികവും വാഴക്കൃഷിയൊക്കെ കാണുക. ഇവിടെ മലയുടെ മുകളിലാണ് കേട്ടോ വാഴക്കൃഷി. കണ്ടോ, മൊത്തം വാഴക്കൃഷിയാണ്. എങ്ങോട്ട് നോക്കിയാലും ആ കാണുന്ന മലയിലേക്ക് കാണുന്ന നോക്കുകയാണെങ്കിലും വാഴക്കൃഷിയാണ്. ഇവിടെ ഒരു വീട് കണ്ടോ, കുറേ കാലമായിട്ട് ഇങ്ങനെ അടച്ചിട്ടി അടച്ചിട്ടിരിക്കുകയാണ്, മൊത്തം കാടൊക്കെ പിടിച്ച്. പക്ഷേങ്കിൽ ഈ വീട് നിൽക്കുന്ന സ്ഥലമൊക്കെ നല്ല മനോഹരമായ സ്ഥലമാണ്. ഫുള്ളായിട്ട് കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. അപ്പം ഈ മലയുടെ മുകളിൽ ഇങ്ങനെ കയറി പോകുന്തോറും തണുപ്പ് കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലത്തെ മലയുടെ മുകളിൽ നല്ല രീതിയിലുള്ള കോടയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതേമാതിരിയുള്ള വെയിലുമാണ്. ഒരു പ്രത്യേകതരം ഒരു ക്ലൈമറ്റ് കേട്ടോ. അപ്പൊ നമ്മൾ കയറ്റമൊക്കെ കയറി പോകുന്ന വഴിക്ക് ദേ ഇവിടെ കണ്ടോ, നല്ല മനോഹരമായൊരു സ്ഥലം. ഒരുപാട് കളറുകളിൽ നല്ല ഭംഗിയായ പൂക്കളൊക്കെ ഉള്ളൊരു സ്ഥലം കേട്ടോ. ഇത് നഴ്സറി ആണോ എന്നൊന്നും അറിയില്ല, എന്നാൽ പോലും ഇവിടുത്തെ ക്ലൈമറ്റിൽ ഇതുപോലുള്ള പൂക്കൾ നല്ല സാ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ ഏതാണ്ട് മുകളിലെത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ കമ്പനിയുടെ വർക്ക് ദേ വീണ്ടും ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ താഴെ നിന്ന് സൈഡിലോട്ട് കാട്ടിലൂടെ കയറി കയറി വരുന്ന റോഡ് ദേ ഇതുവഴിയാണ് ഇവിടേക്ക് എത്തുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് വീണ്ടും നമ്മുടെ കമ്പനിയുടെ വർക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ കാട്ടിലൂടെയുള്ള റോഡിൻ്റെ വർക്ക് അത് എന്തായി, അത് ഇനിയിപ്പോൾ നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. നമ്മളിപ്പോൾ എന്തായാലും ആ മലയുടെ മുകളിലാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ചുകൂടി ഉണ്ട് നമുക്കിനി നമ്മുടെ കക്കാടംപൊയിലോട്ട് പോകാൻ. ഇതും കക്കാടംപൊയിലാണ്. കക്കാടംപൊയിൽ ടൗൺ എന്ന് പറയുന്നത് നമുക്ക് കുറച്ചുകൂടി മുകളിലോട്ടായിട്ടാണ്. ആ ഒരു മലയുടെ മുകളിലുള്ളൊരു ചെറിയൊരു ടൗണാണ്. അപ്പോൾ അവിടേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ ഇനി പോകുന്നത്. എന്തായാലും പോകുന്ന വഴികളൊക്കെ നല്ല മനോഹര മനോഹരമായ വഴികൾ തന്നെയാണ്. ഈ മലയുടെ മുകളിലും ഇഷ്ടംപോലെ വാഴക്കൃഷികൾ തന്നെയാണ്. കണ്ടാലൊരു വയല് പോലെ തോന്നിപ്പിക്കുന്ന ഒരു സ്ഥലം. എന്നാലിത് വലിയൊരു മലയുടെ മുകളിലാണ് കേട്ടോ.
ഇവിടുത്തെ ക്ലൈമറ്റൊക്കെ മൊത്തത്തിലൊന്ന് മാറിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള തണുപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ മലയുടെ മുകളിലും ദേ ഇതുപോലെ ഇങ്ങനെ റിസോർട്ടൊക്കെ കാണാം. ഈ കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് മൊത്തം റിസോർട്ട് തന്നെയാണ്. നമ്മുടെ വയനാടിൻ്റെ മറ്റൊരു മുഖമാണ് ഇവിടെ വന്നപ്പോൾ തോന്നിയത്. അധികവും ടൂറിസം മേഖലയായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ് ഇതൊക്കെ. പുതുതായിട്ട് വന്ന ഓരോ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കക്കാടംപൊയിൽ ടൗണിലായിട്ട് എത്തിയിട്ടുണ്ട്. എവിടെ കണ്ടോ, തിരുവമ്പാടി പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലുള്ള ഒരു ചെറിയ എയ്ഡ് പോസ്റ്റൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പോലീസാണ്. അപ്പോൾ ഇവിടെ കാര്യമായിട്ട് വലിയ പ്രശ്നങ്ങളില്ലാത്ത സ്ഥലമാണ് കേട്ടോ ഈ കക്കാടംപൊയിൽ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ മലയുടെ മുകളിലെത്തിയിട്ടുണ്ട്. മലയുടെ മുകളിലുള്ള ഒരു ചെറിയൊരു ടൗണാണ് ഈ കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ ടൗൺ. ഈ കാണുന്ന ഈ സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. ഇതേ കണ്ടോ, കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വെറൈറ്റി ഒരു സ്ഥലമാണ് കേട്ടോ. എന്തായാലും മനോഹരമായിട്ട് കിടക്കുന്ന ഒരു അടിപൊളി ഒരു ഒരു ചെറിയൊരു പട്ടണം. അപ്പോൾ പോകുന്ന വഴികളൊക്കെ മൊത്തത്തിൽ മനോഹരമാണ് കേട്ടോ. ഇവിടെ ഒരു ചേട്ടൻ അടക്ക പൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദൂരെയായിട്ട് ഇതേ നല്ലൊരു വലിയൊരു മലനിരകൾ കാണുന്നുണ്ട്. ഒരു കിടുക്കാച്ചി സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം കണ്ടോ, നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം. അപ്പോൾ നമ്മൾ ലോഡ് തട്ടാനുള്ള സ്ഥലത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നല്ല അടിപൊളി ഒരു വീടൊക്കെ കാണുന്നുണ്ടേ. അതേപോലെ ഫ്രണ്ടിൽ കാണുന്ന കാഴ്ചയൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്, ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇതേ ഈ കാണുന്ന റോഡൊക്കെ നമ്മുടെ കമ്പനി ഏറ്റെടുത്ത് നടത്തുന്ന പ്രവൃത്തിയാണ്. അപ്പോൾ അവിടേക്കുള്ള എംസാൻഡുമായിട്ടാണ് നമ്മളിവിടെ വന്നത്. ഒരുപാട് ഒരുപാട് റിസോർട്ടുകളും അതുപോലെ തന്നെ നല്ല നല്ല റോഡുകളൊക്കെ ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മളങ്ങനെ സൈറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. ലോഡ് തട്ടിത്തുടങ്ങി. അതേപോലെ ദേ നമ്മൾ ലോഡ് തട്ടുന്നയുടെ തട്ടുന്ന സ്ഥലത്തിൻ്റെ പിറകെയുള്ള കാഴ്ചയാണിത്. മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഈ കക്കാടംപൊയിൽ എന്ന് പറയുന്നത്. ദൂരെയായിട്ട് ദേ ഇവിടെ ഒരു ഈ കാണുന്ന ഇതൊരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ്. അതുപോലെ ദേ ഈ തൊട്ട് പിറകിലായിട്ട് ഈ കാണുന്നത് കുരിശുമലയാണ്. അവിടേക്കൊക്കെ ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ലോഡൊക്കെ തട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇതേ ഇവിടെ കുറേ ചേട്ടന്മാർ കപ്പ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ മനോഹരമായൊരു സ്ഥലം തന്നെയാണ്. ഒരുപാട് പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ഗ്രൗണ്ടൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ശനിയും ഞായറൊക്കെ നമ്മുടെ ഒഴിവ് ദിവസങ്ങളിൽ ഒരുപാട് ആളുകളാണ് ഇവിടെ വന്നു ചേരുന്നത്. ഇപ്പോഴും കണ്ടോ ടൂറിസ്റ്റ് ബസ്സൊക്കെ കണ്ടോ, ഇഷ്ടംപോലെ ടൂറിസ്റ്റുകൾ ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട്. ഇഷ്ടം പോലെ ടൂറിസ്റ്റുകൾ ഇതേ ഇവിടെ കണ്ടോ, ഒരുപാട് കുട്ടികളൊക്കെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അടിപൊളി ഒരു പ്ലേസ് ആണ് Kakkadampoyil. അപ്പോൾ ഇങ്ങോട്ട് വരാത്ത ആളുകളുണ്ടെങ്കിൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പോൾ ടൂറിസം മേഖലയൊക്കെ ഇവിടെ വളർന്നു വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നല്ലൊരു നല്ലൊരു ആംബിയൻസാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് അടി ഹൈറ്റിലാണ് നമ്മുടെ Kakkadampoyil ടൗണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ക്ലൈമറ്റും അടിപൊളിയാണ്. ഇഷ്ടംപോലെ ബസ് ഇതാ വരി വരിയായിട്ട് കയറി പോകുന്നുണ്ട്. അപ്പം ഞാനും അനീഷ് ചേട്ടനും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് സൈഡാക്കിയതാണ്. കണ്ടോ, പിറകെ പിറകെയായിട്ട് ഒരുപാട് വണ്ടികൾ. ആ ആ ഓണടിയൊക്കെ കേൾക്കാൻ നല്ലൊരു ഭംഗിയാണ്, ഒരു വൈബാണ്. അതേപോലെ നമ്മുടെ വണ്ടി ദേ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അടിപൊളി ബീഫും അത് തന്നെ വെള്ളപ്പം വന്നിട്ടുണ്ട്. അനീഷേട്ടൻ ഇവിടെ കഴിച്ചു തുടങ്ങി കേട്ടോ. അനീഷേട്ടൻ നല്ല ഫിഷ് കറിയും വെള്ളപ്പമാണ് വാങ്ങിയത്. അപ്പം നമ്മളെന്തായാലും കഴിച്ചിട്ട് അഭിപ്രായം പറയാമേ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി നല്ല അടിപൊളി സ്മോക്കി ആയിട്ടുള്ള ഒരു ബീഫ് ഫ്രൈയും അതുപോലെ തന്നെ നല്ല പാല് പോലത്തെ വെള്ളപ്പമായിരുന്നു കേട്ടോ. അപ്പം നല്ല ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും ഇതേ നമ്മുടെ ക്രഷറിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ Kakkadampoyil ടൗണിൽ നിന്ന് ഇതേ താഴോട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നല്ല അടിപൊളി ഒരു ചർച്ചൊക്കെ കാണാം കേട്ടോ. ഇതൊക്കെ മലയുടെ മുകളിലാണേ. അപ്പം നമ്മുടെ റോഡൊക്കെ നോക്കി നല്ല മനോഹരമായിട്ട് കിടക്കുന്നുണ്ട്. നല്ല വളഞ്ഞ് തിരിഞ്ഞൊക്കെ പോകുന്ന റോഡാണ്. അപ്പൊ കോഴിക്കോട് നിന്ന് നമ്മുടെ Kakkadampoyilലോട്ട് വരുമ്പോൾ നല്ല അടിപൊളി റോഡാണ്. നിലമ്പൂർ ഭാഗത്തുനിന്ന് വരുന്നവർ കുറച്ച് ബുദ്ധിമുട്ടി വരേണ്ടി വരും, കാരണം അവിടെ റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതേ നമ്മുടെ കോഴിക്കോട് നിന്ന് വരുന്ന റോഡൊക്കെ നോക്കിയേ, നല്ല അടിപൊളി റോഡാണ്. അത്യാവശ്യം നല്ല വീതിയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ചുരം ഇറങ്ങി തുടങ്ങി. ഒരുപാട് ഹൈറ്റിലാണ് കേട്ടോ. അതേ താഴേക്ക് നോക്കിയേ, കുറേ മലകളൊക്കെ കാണാം. നമ്മളിപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്.
അതേപോലെ ഇഷ്ടം പോലെ എണ്ണിയാ തീരാത്ത അത്രയും ബസ്സുകൾ ഇങ്ങനെ കക്കാടംപൊയിലോട്ട് ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. അത്രയധികം ടൂറിസ്റ്റുകളാണ് ഡെയിലി അവിടെ വന്നു ചേരുന്നത് കേട്ടോ. ഇത് വീണ്ടും ആകാശത്തിലോട്ട് ഒരു ബസ് കയറി വരുന്നുണ്ടേ. സൈഡ് കൊടുക്കാനൊക്കെ കുറച്ച് പ്രയാസമാണ്. ഇവിടെ റോഡിന് ഒരുപാട് വീതിയൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള വീതി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചുരമൊക്കെ ഇറങ്ങി താഴെ എത്തിയിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മുടെ ക്രഷറിൽ പോയി ലോഡ് എടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ കയറി വരുമ്പം കണ്ടതേ കൈതച്ചക്ക തോട്ടത്തിൻ്റെ സൈഡിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മളിതേ നമ്മുടെ ക്രഷറിൽ എത്തിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ ക്രഷറിലേക്കുള്ള എൻട്രൻസ്. ഇപ്പോൾ രണ്ട് മൂന്ന് വണ്ടികളിവിടെ പെൻഡിങ് കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ക്രഷറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിക്കകത്തോട്ട് ഇപ്പോൾ ട്വൻറ്റി എം എം മെറ്റൽ ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നേരെ നിലമ്പൂരൊക്കെയാണ് കേട്ടോ നമുക്ക് ലോഡ് കിട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ലോഡുമായി അടുത്തത് നിലമ്പൂരൊക്കെയാണ് പോകേണ്ടത്. സൈഡിലായിട്ട് നമ്മുടെ ലോഡർ നമ്മുടെ വണ്ടിക്കകത്തോട്ട് സാധനങ്ങൾ ഇങ്ങനെ ലോഡാക്കി ഇടുന്നുണ്ട്. പുറത്ത് അത്യാവശ്യം നല്ല വെയിലാണേ. അപ്പൊ നമ്മള് രണ്ടാമത്തെ ലോഡുമായിട്ട് ഇതേ നിലമ്പൂരിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ എടവണ്ണ സി ജി ഹാജി പാലത്തിന്റെ മുകളിലൂടെ ഇങ്ങനെ പോവാണ്. നല്ല അടിപൊളി പാലാണ് കേട്ടോ. അതേ പുഴയൊക്കെ നോക്കിയേ, വെള്ളമൊക്കെ കുറവാണ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് വേണം പോവാൻ കേട്ടോ. നമ്മള് വന്ന പാലാണിതേ ആ കാണുന്നത്. വെള്ളമൊക്കെ കുറഞ്ഞിട്ട് കണ്ടോ, പാലത്തിന്റെ അടിവരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പോകുന്ന വഴികളൊക്കെ നല്ല സുന്ദരമായ വഴികളാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വൈകുന്നേരം നമ്മൾക്ക് ഒരുപാട് വണ്ടികളൊക്കെ വന്ന് പാർക്ക് ചെയ്ത് നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ നല്ലൊരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നിലമ്പൂരിൽ എത്താറായിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന മൊത്തം തേക്കിൻ തോട്ടങ്ങളാണ് കണ്ടോ, ഇഷ്ടംപോലെ തേക്കിൻ തോട്ടങ്ങളാണ് കേട്ടോ ഇവിടെ. അങ്ങനെ കാട്ടിൽ നിന്ന്, അതായത് മനുഷ്യർ നിർമ്മിച്ച ഒരു വലിയ തേക്കിൻ തോട്ടത്തിൽ നിന്ന് പെട്ടെന്ന് പുറത്തിറങ്ങിയപ്പോൾ ദേ ഇതാണ് അവസ്ഥ. അത്യാവശ്യം നല്ല വെയിലാണ് കേട്ടോ പുറത്ത്. അപ്പൊ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തേക്കിൻ തോട്ടം നമ്മുടെ കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിലാണ് ഈ ഒരു തേക്കിൻ തോട്ടം ഇവിടെ സ്ഥിതി ചെയ്തത്. അതായത് തുടക്കം കുറിച്ചത് നമ്മുടെ ബ്രിട്ടീഷ് ഭരണകാലത്ത് അന്നത്തെ മലബാർ ജില്ലാ കലക്ടറായ എച്ച് വി കനോലിയാണ് ഈ സംരംഭത്തിന് തുടക്കം കുറിച്ചത്. അപ്പോൾ അദ്ദേഹം തുടക്കം കുറിച്ചത് കൊണ്ട് തന്നെ ഈ തേക്കിൻ തോട്ടത്തിൻ്റെ പേര് കനോലി ഫ്ലോട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നു. അപ്പോൾ അതേപോലെ ഇവിടെ തേക്കിൻ്റെ ഒരു മ്യൂസിയമൊക്കെ ഉണ്ട് കേട്ടോ. ഒരു അടിപൊളി ഒരു സ്ഥലമാണ്. തേക്കിൻ്റെ കുറേ ശില്പങ്ങളും അതുപോലെ തന്നെ തേക്കുപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ മ്യൂസിയത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിലമ്പൂർ ഭാഗത്ത് വരുന്ന ആളുകളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ കനോലി പ്ലോട്ട്. നമ്മളെന്തായാലും നിലമ്പൂർ ടൗണിലായിട്ട് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് നിലമ്പൂർ ടൗണ്. നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം കൂടിയുള്ളൂ കേട്ടോ നമുക്ക് ലോഡ് കെട്ടാനുള്ള സ്ഥലം. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വെയിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ സൈറ്റിലെത്തി ലോഡൊക്കെ തട്ടി ഇറങ്ങിയിട്ടുണ്ടേ. ലോഡ് തട്ടുന്ന കാഴ്ചയൊന്നും നമ്മൾ എടുത്തില്ല, കുറച്ച് റോഡിൻ്റെ സൈഡിൽ തന്നെയായിരുന്നു. ഇവിടെയൊക്കെ മൊത്തം റബ്ബർ തോട്ടങ്ങളാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുവഴിയാണ് കേട്ടോ കടന്നു പോകുന്നത്. റെയിൽവേ സ്റ്റേഷനൊക്കെ റെയിൽവേ സ്റ്റേഷനൊക്കെ മൊത്തത്തിൽ അങ്ങോട്ട് പണിയൊക്കെ കഴിപ്പിച്ച് നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ലോഡൊക്കെ തട്ടി വീണ്ടും നിലമ്പൂർ ടൗണിലായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത ലോഡ് എടുക്കാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ നമ്മളിന്ന് രണ്ട് ലോഡ് എടുത്തു, ഇനിയിപ്പോൾ ഒരു ലോഡും കൂടി എടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ക്രഷറിൽ പോയി കഴിഞ്ഞാലാണ് മാത്രമേ നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാവുള്ളൂ. നമ്മളങ്ങോട്ട് നേരെ വെച്ച് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ നിലമ്പൂർ ടൗണിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം മോശമില്ലാത്തൊരു വലിയ ടൗൺ തന്നെയാണ് കേട്ടോ നിലമ്പൂർ ടൗണ്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഭയങ്കര തിരക്കും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. റോഡൊക്കെ കുറച്ച് ശാന്തമായിട്ട് കിടക്കുകയാണ്. എന്നാൽ പോലും നല്ല തീവ്രമായ വെയിൽ തന്നെയാണ് കേട്ടോ. നമ്മളങ്ങനെ വീണ്ടും നമ്മുടെ ക്രഷറിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേ നമ്മുടെ ക്രഷറിൽ നിന്ന് ലോഡുമായിട്ട് പോകുന്ന ഓരോ വണ്ടികളെ നമുക്ക് മുന്നേ കാണാം. അപ്പോൾ ദൂരെ കാണുന്ന ആ മലയുടെ അടിയിലാണ് കേട്ടോ നമ്മുടെ ക്രഷർ വരുന്നത്.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ മൂന്നാമത്തെ ഇന്നത്തെ ഇന്ന് നമ്മൾ മൂന്ന് ലോഡ് എടുത്തു. മൂന്നാമത്തെ ലോഡും കൊണ്ട് നമ്മൾ നേരെ കൊയിലാണ്ടി ഹാർബറിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ലോണം നമ്മൾ ഓടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ kakkadampoyil പോയി, അതുപോലെ തന്നെ നിലമ്പൂർ പോയി, ഇതേ അടുത്തതിപ്പോൾ കൊയിലാണ്ടിക്ക് പോകുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അവസാനത്തെ ലോഡാണിത്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ ഹൈവേയിലോട്ട് ഹൈവേയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി മൊത്തം ഈ ലോഡ് കൂടെ അവസാനിക്കും. നമ്മൾ ഈ ലോഡ് തട്ടി നേരെ നമ്മുടെ ചെറുവാറ ഉള്ള നമ്മുടെ ക്രഷർ തന്നെ പോയിട്ട് അവിടെയാണ് ഇന്ന് ഹോൾട്ടിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ അതേ കണ്ടോ, നമ്മളിപ്പോൾ നമ്മുടെ ഹൈവേയിലൂടെ നാഷണൽ ഹൈവേയിലൂടെ ഇങ്ങനെ വെച്ച് പിടിച്ച് പോവാണ്. അങ്ങനെ നമ്മൾ അവസാനം നമ്മുടെ കൊയിലാണ്ടി ഹാർബറിനടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. പോവാ. സൂര്യനൊക്കെ അസ്തമിച്ച് തുടങ്ങുന്ന ഒരു അടിപൊളി കാഴ്ച ദേ ഇവിടുന്ന് കാണാൻ കേട്ടോ. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് കണ്ടോ. ഇതൊക്കെ ഫിഷിങ്ങിന് വേണ്ടിയിട്ട് പോകുന്ന ബോട്ടുകളാണേ. കുറച്ച് ലേറ്റായി പോയി നമ്മൾ, കാരണം സൂര്യാസ്തമയം ഫുള്ളായിട്ട് കാണാൻ കഴിഞ്ഞില്ല. സൂര്യൻ ഏതാണ്ട് അസ്തമിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, സന്ധ്യ മയങ്ങുന്ന നേരം നമ്മുടെ വർക്കും അതോടൊപ്പം കഴിയാറായി. അടിപൊളി ഒരു കാഴ്ച തന്നെയാണ് നമ്മുടെ കൊയിലാണ്ടി ഹാർബറിനടുത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ഒരു ഫുട്ബോൾ കളി നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. മനസ്സൊക്കെ ഒരു ഫ്രീ ആക്കി വിടുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അപ്പൊ നമ്മളെന്തായാലും ഹാർബർ എത്താറായിട്ടുണ്ട്. നമുക്ക് ലോഡ് കാട്ടേണ്ട സ്ഥലം ദേ ഈ കാണുന്ന ഹാർബറിലാണ്. അങ്ങനെ അവസാനം നമ്മളിതേ നമ്മുടെ കൊയിലാണ്ടി ഹാർബറിൽ എത്തിയിരിക്കുകയാണ്. മനോഹരമായ ഒരു സ്ഥലം, ശാന്തമായി കിടക്കുന്ന ഒരു അന്തരീക്ഷം. അപ്പൊ നമ്മുടെ ലോഡ് ദേ ഇവിടെ തട്ടി തുടങ്ങി. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ പരിപാടി മൊത്തം കഴിഞ്ഞിട്ടുണ്ടേ. ഇനി നമുക്ക് ഇവിടുന്ന് നമ്മുടെ ക്രഷറിലോട്ട് പോകണം, അവിടെ കിടന്ന് ഉറങ്ങണം. ഇന്നത്തെ പരിപാടി മൊത്തം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.